നാമത്തിൽ യും പരിശുദ്ധ നാമത്തില് തിങ്കളാഴ്ച കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേമാ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞു യും ഭാസനത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നു സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളിലായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പരിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കി പരിശുദ്ധ ഉപമാലാവെ സകല ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേ കർത്താവെ ഉന്നതമായ കർത്താവിൽ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം നാൽപ്പത് വർഷം അടിയൻ അങ്ങയുടെ ദിന അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാൽ കൃപാൾ താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പക്ഷേ ഞങ്ങൾ നടത്തിയ ലക്ഷോ വർഷം മനുഷ്യർ പങ്കിട്ട് പ്രാർത്ഥിച്ച ജവമാല ശക്തിയുടെ അടിസ്ഥാനത്തിൽ അങ്ങയുടെ മക്കളുടെ കണ്ണുനീര് ഏറ്റെടുക്കണമേ ഇന്നത്തെ ദിവസത്തിന് മുഴുവൻ വേദനകളെ മുഴുവൻ ഭാരങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികളെ അങ്ങ് സുഖപ്പെടുത്തുന്ന കർത്താവേ സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ച കർത്താവേ അങ്ങേക്ക് മനസ്സുണ്ട് എന്നെ സുഖമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ കുറ്റരോഗികളുടെ കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എനിക്ക് മനസ്സുണ്ട് നീ സൗഖ്യമുള്ളവനാവുകയെന്ന് നീ കുട്ടരോഗിയോട് പറഞ്ഞു വെള്ളമുളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് എനിക്ക് ആരുമില്ലെന്ന് ബസ്സൈതാലേ രോഗി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിനക്കൊണ്ടെന്ന് നീ മറുപടി പറഞ്ഞു ഞങ്ങളുടെ രോഗങ്ങളാണ് അവൻ ഏറ്റെടുത്തത് പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്നുള്ള ചെയ്ത കർത്താവേ നിന്റെ പേരാണ് ഞങ്ങളുടെ രക്ഷകൻ എന്നുള്ളത് നിന്റെ രക്ഷയുടെ വലതു ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബങ്ങളെ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ജനക്ഷയുടെ ആണിപ്പെടുത്തുന്ന അത്ഭുതകരം രോഗങ്ങൾ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ അങ്ങടെ മക്കൾ ഇന്ന് യാത്ര ചെയ്യുന്ന ഓരോ സ്ഥലങ്ങൾ അങ്ങയുടെ മക്കൾ ഇന്ന് ഒപ്പിടുന്ന ഓരോ രേഖകളും അങ് അങ്ങയുടെ മക്കൾ ഇന്ന് കൈമാറുന്ന രേഖകൾ എല്ലാം നീ ആശീർവദിക്കണേ കർത്താവേ ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കൾ വേദനിക്കുന്ന വേദനകളെ വ്യക്തികളുടെ ഭീഷണികളെ ഓരോരോ കാര്യങ്ങൾ ടൈം ബൗണ്ടായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ രോഗ രോഗബാധിതര് ടെസ്റ്റിന് ഓരോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നവരെ ബയോപ്സി കൊടുത്തിരിക്കുന്നവർ പ്രഗ്നൻ്റായിട്ടുള്ള ചേച്ചിമാർ ആശുപത്രിയിൽ പോകുന്നവരെ മക്കൾ ആശുപത്രിയിൽ പോകുന്നവരെ അവർക്കെല്ലാം ശുഭോചര്ക്കുമായ മറുപടികൾ റിസൾട്ടും കിട്ടാൻ രോഗങ്ങളൊന്നുമില്ല കുഞ്ഞും അമ്മയും സുഖമാണെന്ന് കേൾക്കാൻ കർത്താവേ ഞങ്ങൾ അങ്ങയുടെ ദിവരസം അങ്ങോട്ട് നാമത്തിൽ അതിൽ കൊതിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരണ പ്രസാദിക്കട്ടെ ദൈവത്തിൻ്റെ കരണ പ്രസരിക്കട്ടെ ഉച്ചപുള്ള വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പേസ്റ്റുകളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ ഇന്ന് കയറുന്ന ഓഫീസുകൾ ഇന്ന് കയറുന്ന എഴുതുന്ന പരീക്ഷകൾ ഇന്ന് വരുന്ന റിസൾട്ടുകൾ ഇന്ന് വരുന്ന ഇമെയിലുകൾ ഇന്ന് വരുന്ന മറുപടികളെല്ലാം കർത്താവ് നിനക്ക് തന്ന അനുഗ്രഹമായി മാറട്ടെ പ്രാർത്ഥിക്കുന്നു ദൈവനെ നീ സഞ്ചരിക്കുന്ന വഴികളെ നീ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ നീ സംസാരിക്കുന്ന വ്യക്തികൾ നിനക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ നീ പ്രതീക്ഷിക്കുന്ന എല്ലാ നന്മകളും നിൻ്റെ ദൈവം നിനക്ക് പ്രദാനം ചെയ്യട്ടെ നിത്യം പിതാകുമ്പോഴത്തൊന്നും പരിശുദ്ധാത്മാവ്വരേശ്വരം നീക്കുവാമി എൻ്റെ പ്രിയപ്പെട്ടവരെ വചനം എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ കൂടെ വായിക്കാൻ പറ്റത്തുള്ളൂ നമ്മൾ വചനം വായിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പലരുടെ കൂടെയാണ് വായിക്കുന്നത് ഒരാളിൻ്റെ കൂടെ മാത്രമേ നമുക്ക് വചനം വായിക്കാൻ പറ്റത്തുള്ളു അത് എഴുതിയ ആളിൻ്റെ കൂടെ മാത്രമേ വായിക്കാൻ പറ്റത്തുള്ളൂ കാര്യം എഴുതിയ എഴുതിയാൾ ആ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ഓൺ ടൈമിൽ ഓൺലൈനിലാണ് നമ്മൾക്കത് തർജിമ ചെയ്തു തരേണ്ടത് എന്താണ് എന്താണ് അത് എഴുതുമ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് പക്ഷെ താൻ പറയും അപ്പം നമ്മൾ കുറേ നാളിങ്ങനെ ദൈവത്തിൻ്റെ വചനങ്ങൾ കേൾക്കാൻ കുതിച്ചും ആഗ്രഹിച്ചും ദൈവത്തെ സ്നേഹിച്ചും അത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നടപ്പിൽ വരുത്താൻ ഉദ്യമിച്ച് ഒക്കെ നോക്കുമ്പോൾ നമ്മളൊരു സത്യസന്ധത ദൈവത്തിന് പിടികിട്ടും അങ്ങനെ ഒരു സത്യസന്ധത പിടികിട്ടിക്കഴിഞ്ഞാൽ ആണ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിൽ വായിക്കാൻ പറ്റുന്നത് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ മെൻ്റലി ചാലഞ്ച്ഡ് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡായിട്ടുള്ള കുട്ടികളില്ലേ അവർക്കൊരു സ്ക്രൈബ് ഉണ്ടാവും ഗവൺമെൻറ് അനുവദിച്ചു കൊടുക്കുന്നതാണ് ആ കുട്ടി പറയും ആ കുട്ടിക്ക് എഴുതാൻ വശമില്ലാത്ത കൊണ്ട് പലിശ വേറൊരു വ്യക്തി സ്ക്രൈബെന്ന് പറയുന്ന ആൾ എഴുതി കൊടുക്കും ഇതുപോലെ നമുക്ക് വചന വായനയിൽ നമുക്ക് റീഡർ ഉണ്ടാകണം നല്ലതാണ് ആ റീഡർ എപ്പോഴും അത് എഴുതിയ ആൾ തന്നെ ആയിരിക്കണം അത് ഓൺലൈനിൽ ഓൺ ടൈമിൽ ദൈവം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അത് നമ്മുടെ ഈ ബൈബിൾ തിയോളജിയിലൊക്കെ പറയുന്ന സിസ്റ്റിൻ ലൈബൻ പോലെയുള്ള സാഹചര്യാധിഷ്ഠിതമായ പശ്ചാത്തല ബന്ധിയായിട്ടുള്ള അർത്ഥങ്ങൾ കണ്ടെത്തുകയല്ല മറിച്ച് ആ വിഷയത്തെക്കുറിച്ച് ദൈവം ദൈവം സംസാരിച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിനോടും മനുഷ്യരാശിയോടുമായതുകൊണ്ട് തന്നെ അത് ഈ കാലഘട്ടങ്ങളിലുള്ള മനുഷ്യൻ്റെ മനസ്സിനോട് അത് ഇൻട്രാക്ട് ചെയ്യും ഫലവത്തായിട്ട് പോസിറ്റീവായിട്ട് ഇൻട്രാക്ട് ചെയ്യും അപ്പോൾ ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ ശരിക്കും ഈ വായിക്കുന്ന വ്യക്തി അതൊക്കെ ഒരു ഒരു പൊതുജ്ഞാനം വേണം ബൈബിളിനെ കുറിച്ചും പിന്നെ കുറച്ച് സ്കിൽഡ്ഫുൾ നോളജ് സ്കിൽഫുൾ നോളജ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും പക്ഷേ സ്കിൽഫുൾ നോളജ് വചന വചനോ വചനവുമായിട്ട് ഇടപഴകുന്നതിന് നമുക്ക് ആവശ്യമായ സ്കിൽഫുൾ നോളജ് ദൈവത്തോടുള്ള സ്നേഹം തന്നെയായിരിക്കണം അതാണ് വിഷയം അല്ലാതെ നല്ല ഡോക്ടറേറ്റ് തീർച്ചയുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യമായി കഴിഞ്ഞാൽ അതൊന്നും ദൈവിക ലക്ഷ്യമായിരുന്നില്ല അത് നമ്മൾ എവിടെ എന്തെങ്കിലും ഒരു കണ്ടുപിടിച്ചിട്ടുള്ള ലക്ഷ്യമല്ലേ അത് അത് ഇന്നത്തെ ഒരു അക്കാഡമിക് പർപ്പസാണത് ദൈവത്തിന് അങ്ങനെ അക്കാഡമിക് ഒന്നും ഇല്ലായിരുന്നു മനുഷ്യൻ്റെ മനസ്സ് രക്ഷപ്പെടണം ദൈവമായിട്ട് ജീവിക്കണം എന്നുള്ള ഒരു രക്ഷാകരമായ പർപ്പസാണ് ബൈബിളിനുള്ളത് ആ രക്ഷാകരമായ പർപ്പസ് ബൈബിൾ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ദൈവം പറഞ്ഞായിരിക്കും പറയുന്നത് അവരുടെ അക്കാഡമിക് പ്രൊഫിഷ്യൻസിയിൽ നിന്ന് വരുന്ന ഒരു ലോക ജ്ഞാനായിരിക്കും വരണം അതുകൊണ്ട് അത് ലോക ജ്ഞാനായിരിക്കും രക്ഷാകരമല്ല അപ്പൊ അങ്ങനെ ഒരു വിഷയം ഉണ്ട് ശരിയാണ് ഞാൻ പറഞ്ഞു വരുന്നതിന്റെ കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഐ ആം ദ ട്രൂത്ത് അങ്ങനെ വചന ഇല്ല ബൈബിളില് അത് എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ടിരിക്കണാണ് ട്രൂത്ത് എന്ന് ആറ് പറഞ്ഞു യേശു പറഞ്ഞു വഴിയും സത്യവും ജീവനും ആ വഴിയും സത്യവും ജീവനും ഞാനാണ് അതിൽ ഒരെണ്ണം കർത്താവ് എന്നടുത്ത് എടുത്തു പറഞ്ഞത് സത്യം ഞാൻ സത്യമാകുന്നു എന്നുള്ളതാണ് എന്നിട്ട് ഉടനെ പറഞ്ഞു സത്യമായതുകൊണ്ട് തന്നെ എന്നിൽ കള്ളമില്ലെന്ന് ഇപ്പം ഞാനത് എൻ്റെ നോട്ട് ബുക്ക് എഴുതി വെച്ച് എന്നിൽ കള്ളമില്ലെന്ന് അങ്ങനെ വചനം ബൈബിളിൽ ഇല്ല അതിന് പകരം കഴിയാൻ കിടക്കുന്ന വചനം പാരൽ വൈഡ് അതിനേക്കാൾ വലിയ വചനങ്ങളാണ് എന്നിൽ പാപമില്ല എന്നുള്ളതാണ്

അതായത് ഞാൻ സത്യമാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ ഒരർത്ഥം എന്നിൽ അസത്യമില്ലെന്നാണ് അതിൻ്റെ പ്രായോഗിക അർത്ഥം നിങ്ങൾ അസത്യം ത്തിലായിരിക്കുമ്പോൾ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പാടായിരിക്കും എന്നുള്ളതാണ് അതെ പ്രായോഗിക അർത്ഥം അതുകൊണ്ടാണ് ആ അർത്ഥത്തിലാണ് ഈശോ നുണയെക്കുറിച്ച് പറയണത് ഈ യോഹിനെ എട്ട് നാല്പത്തിനാലിൽ ഇതിൻ്റെ മുഴുവനും ഇതിൻ്റെ ഓപ്പോസിറ്റ് ബ്ലൂ ഉണ്ട് നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്ന് ഉള്ളവരാണ് ആ പിശാസിനെ കുറിച്ചാണ് പറയണത് കള്ളം നുണയെന്ന് പറഞ്ഞ ഞാൻ സത്യമാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് സത്യമല്ലാത്ത വിഷയം ഈശോ കോംപ്രമൈസ് മനുഷ്യനെന്നല്ലേ പറയണ പിന്നെ പിന്നെ പറയണത് പിശാശ എന്നാണ് പറയണത് നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്ന് ഉള്ളവരാണ് നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടമനുസരിച്ച് ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കാൻ അവനാകട്ടെ മുതൽ കൊലപാതകിയാണ് അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിട്ടില്ല ഒത്തിക്കലും ഞാൻ സത്യമാണെന്ന് പറഞ്ഞതിന് ശേഷം അതിന്റെ കൂടെ വായിക്കാൻ പറ്റുന്ന കറക്റ്റ് അവൻ അവനൊരിക്കലും സത്യത്തിൽ കള്ളം പറയുമ്പോൾ കള്ളം പറയും സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് സ്വന്തം സ്വഭാവം അനുസരിച്ച് അവൻ സംസാരിക്കുന്നത് അവൻ നുണയനും അവൻ നുണയുടെ പിതാവുമാണ് നുണയുടെ പിതാവുമാണ് എന്താണ് ഒരു പ്രശ്നം നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് ഡയറക്റ്റ് ദൈവാനുഭവം ഇല്ലാത്തതിൻ്റെ കാരണം നമ്മളെ കാര്യം കാണാൻ വേണ്ടിയെങ്കിലും കള്ളം പറയുകയോ പറയേണ്ടി വരികയോ ചെയ്യുന്നുണ്ട് ഇത് കുഞ്ഞുനാളും മോരേ നമുക്ക് ട്രെയിനിങ് ഇല്ലാത്ത കാരണം നമ്മളിത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു